അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഓരോ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇന്ന് നല്ല സുന്ദരമായ നെത്തോലി കിട്ടിയിട്ടുണ്ട്. നെത്തോലി ഒരു ചെറിയ മീനേ അല്ല. ദാ കണ്ടല്ലേ, നല്ല വെള്ളിയാക്കി വെട്ടി നമ്മുടെ എന്താണ് പരലിപ്പൊക്കെ ഇട്ട് കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് പച്ചയ്ക്ക് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തേങ്ങയും തിരുമ്മി വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ. അതായത് ഒരു രണ്ട് മുറിയാണെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം, ഒരു മുറിയുടെ മുക്കാൽ ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ പച്ചക്കറി വെക്കാൻ പോകുന്നത് ചേനത്തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. ഏ ചേന ഇരിപ്പുണ്ട്, അപ്പോൾ ചേനത്തോരൻ വെക്കാം. ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കിയാൽ മതിയല്ലേ. അപ്പോൾ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം എന്തോ ഇടുന്നതെന്ന്. ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചുവന്നുള്ളി ആവശ്യത്തിന് കേട്ടോ, രണ്ട് മൂന്നാലഞ്ചെണ്ണം. ഏ ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദാ ഇത്രയും മഞ്ഞ മല്ലിപ്പൊടി ഇരിക്കട്ടെ. ഇച്ചിരി ചാറോട് കൂടിയുള്ളതാണ് വെക്കുന്നത് കേട്ടോ. ഇന്നലത്തെ പുളിശ്ശേരി എൻ്റെ അമ്മോ എന്തോ ടേസ്റ്റായിരുന്നെന്നറിയോ, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഭയങ്കര. മുളക് പൊടി നമ്മളെപ്പോഴും കുറച്ച് തന്നെയാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം ഇതിനൊരു പാത്രം മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം, ഒരു ലേശത്തിന് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഒത്തിരി അങ്ങ് അരയാതെ ഒരു പരുവത്തിന് അരച്ചുകൊണ്ട് വരാം. എന്നിട്ട് കാണിക്കാം നിങ്ങളെ. ഏ ഇല്ലാത്ത സ്പൂൺ അങ്ങ് ഇറങ്ങിപ്പോയി, ഇച്ചിരി അല്ലാത്ത സ്പൂൺ മേടിക്കണം. അപ്പം ഞാൻ ചോറ് അടുപ്പിലാണ് എന്ന് വെക്കുന്ന കേട്ടോ. മീൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ തരം വെള്ള നെത്തോലിയല്ല, ഈ നെത്തോലിയാണ് സൂപ്പർ ടേസ്റ്റ് നെത്തോലി. മാങ്ങാ സീസണാണെങ്കിൽ പിന്നെ പറയണ്ട, മാങ്ങ ഇട്ട് വെച്ചാൽ പിന്നെ അടിപൊളിയാണ്. അപ്പം ഞാൻ അത് അരച്ചിട്ട് വരാം. നമ്മുടെ ചട്ടി ഇന്ന് ഞാൻ വെക്കുന്നത് വേറെ രീതിയാണ് കേട്ടോ. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. ദാ നമ്മുടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ, അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ടേ ഇതൊന്ന് കഴുകി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും ഉപ്പും പുളിയും എല്ലാം ചേർത്ത് നമുക്കൊന്ന് കലക്കി വെക്കാം. കലക്കി വെച്ചിട്ട് കലക്കി വെക്കാം. ഇനി ഉപ്പ് ചേർക്കും. ഉപ്പ് ഞാൻ ദാ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് നമുക്കതിൽ നിന്ന് വെള്ളം എടുത്തൊഴിക്കാം. മതി മതി, ആവശ്യത്തിന് വേണേൽ ഇടാമല്ലോ നമുക്ക്. ഇനി വേണ്ടുന്നത് പുളി. പുളി ഞാൻ പിഴിപുളിയാണ് വെക്കുന്നത് കേട്ടോ. കാരണം ഇത്ര ഇത്ര പച്ച ആയിട്ട് വെക്കുന്നതിന് നമ്മൾ സാധാരണ നമ്മളങ്ങനെ മറ്റേ പുളി ചേർക്കാറില്ല, ഞാൻ ചേർക്കാറില്ല. അപ്പം ഇന്ന് പിഴിപുളിയാണ് അതുകൊണ്ട് ചേർക്കുന്നത്. പിഴിപുളി ചേർത്തിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കേ ഒന്ന് തിളയ്ക്കുമ്പം നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനിയിപ്പോൾ ചേനയൊന്ന് അരിയണം കേട്ടോ. ചേന അരിഞ്ഞ് ചേന അരിഞ്ഞിട്ടേ ആ അതുപോലെ ഇത് അരയ്ക്കുന്ന സമയത്താണ് ഞാൻ നമ്മുടെ പിന്നെ മോ ഈ കൊച്ചുള്ളി അരച്ചില്ലേ, കൊച്ചുള്ളി ആദ്യമേ അരപ്പിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കരുതേ. അതൊന്ന് അരച്ച് തീരാറാകുമ്പോൾ വേണം ആ കൊച്ചുള്ളി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ വെള്ളമെല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി അവിടെ ഇരിക്കട്ടെ. എന്താ എന്നിട്ട് നമുക്ക് ശരിയാകുമ്പം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കാറായിട്ടുണ്ട്. ചെറിയ ചെറിയ തിള വന്നിട്ടുണ്ട്. എന്നാലും നല്ല തിളക്കട്ടെ, നട്ടിട്ട് കൊടുക്കാം. നമ്മുടെ മീൻ്റെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറെടുത്ത് പൊരിക്കുകയും ചെയ്യാം. ഇതാ ഇത്രയേ ഉള്ളൂ പൊരിക്കാൻ വെച്ചേക്കുന്നത്. അപ്പം അതൊന്ന് പൊരിക്കുകയും ചെയ്യണം. ഇനി ഞാൻ ചേന തോരൻ വെക്കുന്നെന്ന് പറഞ്ഞില്ലേ, ആ ചേനയ്ക്കകത്ത് നമുക്കൊരു ഒരു ഒരു ലേശം നമുക്കൊരു സ്വല്പം പച്ചപ്പയറുണ്ട് കേട്ടോ. അല്പത്തിന് പച്ചപ്പയറും കൂടെ ഇടാം. അത് കുക്കറിലൊന്ന് ഒന്ന് വേവിക്കണം കേട്ടോ. കുക്കറിലൊന്ന് വേവിച്ചിട്ട് നമുക്ക് ഒരു മൂന്നാല് ആ കേക്കട്ടെ. ഞാൻ ഈ അടുപ്പിലോട്ട് ഇപ്പുറത്തെ അടുപ്പിലോട്ട് അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ ഓർക്കുക അത് ചെയ്യുന്ന എങ്ങനെയാണ്.
അപ്പോൾ ഞാൻ പയറടുപ്പി വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് നടക്കുകയും ചെയ്ത്. ഇനി ആ ചേന ഒന്ന് കുനുകുനുകുനാന്ന് അരച്ച് അരിഞ്ഞെടുക്കണം. ഇതിനൊരടപ്പും വെക്കണം. അടച്ച് ഇനി നമുക്ക് ഓരോന്നോരോന്ന് വൺ ബൈ വൺ കാണിച്ചു തരാം ഞാൻ. നമ്മുടെ മീൻ കറി ഏകദേശം റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉലുവപ്പൊടിയേ. ഈ കറിവേപ്പില ഇടണം. കടുക് വറുക്കാം. ഇവിടെ ഇരിക്കട്ടെ, അപ്പം നിങ്ങൾക്ക് കാണുകയും ചെയ്യും. പറ്റത്തില്ല എങ്കിലും ഞാൻ കാണിച്ചു തരാം, അടുത്തോട്ടല്ലേ. അപ്പം കടുക് വറുക്കാനുള്ള ഇത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്നാവുമ്പം അതൊന്ന് ഉള്ളി ഒന്ന് റെഡിയാവണേ. ഒന്ന് മൂക്കട്ടെ. എനിക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ പോയി പിച്ചി എടുക്കണം. അതിനുള്ള ഗ്യാപ്പ് കിട്ടുന്നില്ല. ചേട്ടനെ ഒന്ന് ഏൽപ്പിക്കട്ടെ. ഒരു മിനിറ്റ് കാണിച്ചു തരാം ഞാൻ. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരി മീൻകറിക്കകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പം ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. കണ്ട, ഇനി നമുക്ക് ആ മീൻ പൊരിച്ചെടുക്കാം. മീൻ പൊരിക്കാം, അതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കാം. ഇത്തിരി എണ്ണയും കൂടെ ഒഴിക്കണമായിരുന്നു, നമുക്ക് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പയറ് റെഡിയായിട്ടുണ്ട്. ഏ ആ പയറിരിക്കുന്നതിനകത്ത് പയറ് ഇരിക്കുന്നതിനകത്തോട്ട് നമുക്ക് ഇതാണ് പയറിൻ്റെത്. ലേശം വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ അടുപ്പിലോട്ടൊന്ന് ചേഞ്ച് ചെയ്യുക ഞാൻ. ഇവിടെ കത്തിച്ച് വെച്ചേക്കണം, അതിനകത്തോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ചേന കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്, ഞാൻ കൊടുക്കാൻ പോവാം കേട്ടോ. ചേന ഇനി ഇച്ചിരി ഒരു അര ഒന്ന് തേങ്ങ തിരുമ്മി ഇതിന് പറ്റുന്ന രീതിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ തിരുമ്മിനകത്തോട്ട് വെക്കാം. ഒരു ഒന്നടച്ചേക്കാം അത് കുക്കറെ. ഒന്നടയ്ക്കുമ്പോഴത്തേനും അതങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഉപ്പും കൂടി ഇടാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഒരു രണ്ട് വിസിൽ അത്ര മതി. മീനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ ഈ തോരനുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, രണ്ട് മൂന്ന് നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതും കൂടെ അതിനകത്തിട്ട് കൊടുക്കാം നമുക്ക്. ഈ കടുവറുക്കുകയാണ് വേണ്ടുന്നത്, അതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് അതങ്ങ് റെഡിയാവും. എന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചേനയും പയറും കൂടെ വേവിച്ച് വെച്ചേക്കുന്നത്. ഇനി ഞാൻ കടുവറുത്തിട്ട് അതിനകത്തോട്ടിട്ടങ്ങ് തട്ടും. കടു നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ എന്താണ് ഈ അരപ്പെടുത്ത് വെക്കാം. തീ കുറച്ച് കൊടുക്കുക. മീനും മൊരിഞ്ഞ് കിട്ടി. ദാ മീൻ പൊരിച്ചത് റെഡിയായി. ഇനി നമ്മുടെ ഇതൊന്ന് ഇളക്കിയാൽ മാത്രം മതി. ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കണം കേട്ടോ. കൊള്ളാം, ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ ഓടിപ്പോയേ ഇച്ചിരി കറിവേപ്പില എടുത്തോണ്ട് വരട്ടെ.
പയറല്ലേ, ഇച്ചിരി നേരം കഴിയുമ്പോൾ അങ്ങ് റെഡിയാവും ഇത് കേട്ടോ. ഇതിനല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളെല്ലാം വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നല്ല ചൂടാണ് ഇവിടെ കേട്ടോ. അപ്പോൾ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മീൻകറിക്കകത്തേ ഈ ഒരു പരുവവും കൂടെ ഞാൻ ചെയ്തായിരുന്നു. ഒന്നിച്ചിരി എണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് മുളക് പൊടി ഇട്ടിട്ട് കറിവേപ്പിലയും ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കടുക് വറുത്തതാണ്, പക്ഷേ അതൊന്ന് ഇതിൻ്റെ പുറത്തൂടെ ഒഴിക്കുമ്പോൾ സൂപ്പറായിരിക്കും. കണ്ടല്ലേ, നല്ല ഇച്ചിരി എരിയും കൂടെ വരും, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം നോക്കട്ടെ. ആഹാ.